പ്രമുഖ മലയാള സിനിമാ നടി ശ്വേതാമേനോനെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ച് കാശുണ്ടാക്കി എന്നാരോപിച്ച് കേസ് വന്നു. ശ്വേതാമേനോൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖമാണ് പരാതി നൽകാൻ പരാതിക്കാരനെ പ്രേരിപ്പിച്ചത്. പണം കിട്ടിയാൽ ഏത് തരത്തിലുള്ള സിനിമകളിലും താൻ അഭിനയിക്കുമെന്ന് താരം പറഞ്ഞിരുന്നു. ഈ അഭിമുഖമാണ് പരാതിക്കാരനെ ചൊടിപ്പിച്ചത്. അശ്ലീല സിനിമയിൽ അഭിനയിച്ച് പണമുണ്ടാക്കുന്നത് I T act പ്രകാരം തെറ്റാണെന്നും അതിനെതിരെയാണ് തന്റെ പരാതിയെന്നും മാർട്ടിൻ പറഞ്ഞു. അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതാണ് ശ്വേതാമേനോനെതിരെയുള്ള കേസ്. സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ചു അഭിനയിച്ചു. കൂടാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പോൺ സൈറ്റുകളിലും ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നീ ആരോപണങ്ങളാണ് ശ്വേതാമേനോനെതിരെ വരുന്നത്. ശ്വേതാമേനോൻ അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യവും ശ്വേതാമേനോൻ അഭിനയിച്ച സിനിമകളായ രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് എന്നീ സിനിമകളാണ് പരാതിക്കാരൻ അശ്ലീല രംഗങ്ങളായി ഉന്നയിച്ചത്. അമ്മയുടെ പ്രസിഡന്റായി മത്സരിക്കാൻ ഇരിക്കുമ്പോഴാണ് ശ്വേതാമേനോനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നുവരുന്നത്. എന്നാൽ അമ്മയുടെ പ്രസിഡന്റായി മത്സരിക്കുന്നതുമായി ഈ പരാതിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് പരാതിക്കാരൻ ആരോപിച്ചു.